എന്താ പരിപാടി?
നിങ്ങളങ്ങനെ വരി. പരിപാടിയോ? നിങ്ങൾ ഉണ്ടാക്കിയ പണിയാണിത്. എൻ്റെ നല്ലൊരു ഫ്രിഡ്ജ്, ഒരു പത്ത് വർഷത്തെ പഴക്കമുള്ള ഫ്രിഡ്ജാണ്. ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വേർപൂളിൻ്റെയാണ്. അതിൻ്റെ പേരൊക്കെ ഞാൻ തോലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് എന്തായാലും നല്ല ഫുൾ കണ്ടീഷനായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഫ്രീസറിൻ്റെ ഉള്ളിൽ കുറച്ച് ഐസ് ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടോ, ആൾ നല്ല നല്ല രുസുവാസം ഒപ്പിച്ചിട്ടുണ്ട്. ആ ഫ്രീസറിൻ്റെ ഉള്ളിലത്തെ ഐസും കട്ടയൊക്കെ കത്തിയായിട്ടാണ് നല്ലോണം കുത്തിങ്ങാണ്ട് തുളയാക്കി വെച്ചു. സാധനം നാശമായി. കണ്ടോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എൻ്റെ ഫേവറേറ്റ് ഫ്രിഡ്ജ്, ഒരു കുഴപ്പമില്ലാത്ത ഫ്രിഡ്ജായിരുന്നു. നല്ല ചുണ്ടുള്ള കത്തിയോണ്ട് ഐസ് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഫ്രിഡ്ജ് പണി തന്നു എന്ന് പറയാൻ പറ്റൂല, നമ്മൾ പണി ചോദിച്ച് വാങ്ങുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ എന്താ വഴി, ഇത് നന്നാക്കണം വെച്ചെങ്കിൽ അയ്യായിരമോ ആറായിരം ഉറുപ്പ്യൊക്കെ വേണ്ടി വരും. അപ്പം ഇനി ഇത് മാറ്റല്ലാതെ നിവർത്തില്ല. എന്തായാലും കുറച്ച് പഴക്കമുണ്ടല്ലോ, ഒട്ടും ഇഷ്ടമില്ല കേട്ടോ അത് ഒഴിവാക്കേണ്ട കാര്യത്തിൽ. ഒരു കുഴപ്പമില്ലാത്ത ഫ്രിഡ്ജായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഒന്ന് വാങ്ങുക, കടയിലൊക്കെ ഒന്ന് പോയി നോക്കാം. ഏതായാലും ന്യൂ ഇയർ ആയതുകൊണ്ട് കുറച്ച് ഓഫറൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വില കൊണ്ടൊക്കെ ഒക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഫ്രിഡ്ജിൻ്റെ കാര്യം ഏതായാലും തീരുമാനമായി. ആ ഓട്ട ഒന്ന് നോക്കിയേക്ക്, ഇതുണ്ടോ ഈ ഓട്ട? ഇങ്ങനെ ഓട്ടയായി കഴിഞ്ഞാൽ അതിലെ ഗ്യാസൊക്കെ ആയിക്കൂടെ ചോരുന്നാണ് കേട്ടോ നമ്മൾ അന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ അറിയാൻ സാധിച്ചത്. എന്തായാലും പത്ത് വർഷത്തെ പഴക്കമുള്ള ഫ്രിഡ്ജാണ്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഇനി ഏതായാലും ഇതൊരു ചെറിയൊരു അലമാരയായിട്ട് ഉപയോഗിക്കാം, തുണിയൊക്കെ മടക്കി വയ്ക്കാം. എന്നാലും ഒഴിവാക്കൂല, ഒഴിവാക്കാൻ തോന്നൂല. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ തോലൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു വൃത്തികേടായപ്പോൾ ഞാൻ ഈ വാൾപേപ്പർ ഒട്ടിച്ചതാണേ. വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് നല്ല കുട്ടപ്പനായിട്ട് നമ്മൾ അകത്തിരിക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരവസ്ഥ പാവം മുറ്റത്തെത്തി. ഇനി ഞാൻ വിചാരിക്കുന്നത് കുറച്ച് കാലമൊക്കെ അങ്ങനെ തുണി മടക്കുക അങ്ങനെയൊക്കെ, പിന്നെ അയിമ വേണ്ടാച്ചെങ്കിൽ അക്കുറിയൊക്കെ ആക്കി ഉപയോഗിക്കാമല്ലോ, അങ്ങനെ ചെയ്യുക. എന്തായാലും പോയി നോക്കട്ടെ കേട്ടോ. ഇനി വേറൊരു പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ പെരിന്തൽമണ്ണ ഒന്ന് പോകണം. പെരിന്തൽമണ്ണ നന്ദിലത്തിൽ ഒന്ന് പോയി നോക്കട്ടെ. അവിടെ എപ്പോഴും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഈ സമയമായി കഴിഞ്ഞാൽ. ആരും ഈ മക പരിപാടികൾ ഇനി ചെയ്യാതിരിക്കുക കേട്ടോ, നമ്മളെ അനുഭവമാണ്. അപ്പോൾ ഇതുണ്ടോ, ഇത് നെക്കി കഴിഞ്ഞാൽ നമുക്ക് ഐസൊക്കെ ചോർന്ന് കിട്ടും. ഐസൊക്കെ നല്ലോണം അലിഞ്ഞ് ഒക്കെ വെള്ളമായിട്ട് പോവും. പക്ഷേ അത് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ സമയപരിധി കഴിഞ്ഞിട്ട് പിന്നെ അത് തണുപ്പ് പിന്നെ ഫ്രിഡ്ജിൽ കയറാൻ തുടങ്ങുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ ഓഫാക്കിയിടലാണ്. മൂപ്പര് വന്നാണ്ട് നല്ല പരിപാടി ഫോ ഓഫാക്കിയിട്ടിട്ട് അപ്പം തന്നെ കത്തിക്കൊണ്ട് ചുരണ്ടിയതുകൊണ്ടാണ് ഇപ്പോൾ അതിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എന്തായാലും ആരും അങ്ങനെ ചെയ്യരുത് ഇനി കത്തിക്കൊണ്ടൊന്നും. കത്തിക്കൊണ്ടോ സ്പൂണിൻ്റെ വാലോണ്ടൊക്കെ ഉള്ള പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ചെയ്യരുത്. ഇത് ഓട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല കേട്ടോ. ഇത് ഇതുണ്ടോ, ഇതൊരു പ്ലാസ്റ്റിക് കോട്ടിങ് അല്ലേ, അപ്പോൾ അത് ഓട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അവസ്ഥ. എന്ത് പറയണു പുതിയ ഫ്രിഡ്ജ് വാങ്ങണേനെ പറ്റി? ഏ
കേടിട്ട് വാങ്ങുക.
എന്തായാലും വേർപൂളിൻ്റെ തന്നെ വാങ്ങണം തന്നെയാണ് വിചാരിക്കണത്. എന്തോ പോയി നോക്കാം. അപ്പോൾ പെരിന്തൽമണ്ണയ്ക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഫ്രിഡ്ജ് ഇങ്ങനെ ഉണ്ടായി ശീലമായി നോക്കുമ്പോഴേ ഇല്ലാഞ്ഞിട്ട് എന്തോ പോലെ ഒരു ബുദ്ധിമുട്ട്. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ അന്നന്നൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ മതി. പക്ഷെ അതൊന്നും ഇപ്പോൾ ഒരു ശീലമായി നോക്കുമ്പോഴേ ഭയങ്കര പ്രശ്നം. തണുത്ത വെള്ളവും ഏഹ് പിന്നെ ഞാൻ പറഞ്ഞ ചോറൊന്നും അങ്ങനെ കളയലില്ല, അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ തിളപ്പിച്ചിട്ടും ഊറ്റിയിട്ടും അങ്ങനെ പച്ചക്കറി ആണെങ്കിലും ഇപ്പം ഇങ്ങനെ ഭക്ഷണമൊക്കെ കറികളും ഒക്കെ ഒഴിവാക്കുമ്പോൾ ഒരു ഇപ്പം രണ്ട് ദിവസമായിട്ടപ്പോൾ അത് പരിപാടി നമ്മൾ എന്നാ മൂന്ന് മൂന്ന് ദിവസം നാല് ദിവസമായില്ലേ, നാല് ദിവസമായിട്ടുണ്ടാവും കേട് വന്നിട്ട്. അപ്പോൾ എല്ലാ ദിവസത്തെ ഫുഡും ഇപ്പോൾ ഒഴിവാക്കുകയാണ്. പോയി നോക്കാം. പെരിന്തൽമണ്ണയ്ക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കട, നന്തിലത്ത് ജി മാർട്ട്. പോയി നോക്കുക, പോയി നോക്കുക, ഫ്രിഡ്ജ് ഇഷ്ടപ്പെട്ടത് എടുക്കുക, പോരുക അല്ലേ. ഇതാണ് ഇത് എൽ ജീൻ്റെതുണ്ട്. എൽ ജീൻ്റെ ഫ്രിഡ്ജിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതാണ്ട് ഈ ബ്ലാക്ക് ഉണ്ടോ, ഇതൊരു ഗ്ലാസ് ടൈപ്പാണ്, ഗ്ലാസിൻ്റെ ഡോർ ഡോറാണ്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ബ്ലാക്ക്. പിന്നെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി മൂന്ന് മുന്നൂറ്റി അൻപത്. അപ്പോൾ ഇന്നലെ ആയിരുന്നു കേട്ടോ ഫ്രിഡ്ജൊക്കെ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അവർ ഇതാക്കണ കടയിലുള്ള ആൾക്കാർ നമുക്ക് നമ്മളെ വീട്ടിൽ ഇറക്കി തന്നിട്ടുണ്ട്.
ആ, ഇനി വെച്ച് വെച്ച് തള്ളാം. ആ കേബിൾ നോക്കിക്കോളൂ.
ആ അപ്പൊ ഇതാക്കൊണ്ടൊന്ന് നമ്മളെ ന്യൂ ഇയർ ആയിട്ട് നമ്മളെ ഫ്രിഡ്ജ് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലൊക്കെ പോയിങ്ങാണ്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി ക്യാഷൊക്കെ അടച്ചിട്ട് പോന്നു. ഇന്ന് വീട്ടിലേക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സാധനം ഇതാക്കണം, നമ്മള് വേർപൂളിന്റെ തന്നെ ഗ്ലാസ്സിൽ ഡോറ് വന്നിട്ടുള്ള ഫ്രിഡ്ജാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാനൊക്കെ നല്ല ലുക്കില്ലേ? എങ്ങനെയാണ് അഭിപ്രായം പറയട്ടോ, നമ്മളെ കമന്റിൽ രേഖപ്പെടുത്തി. അപ്പൊ എനിക്ക് ഈ കളർ നല്ല ഇഷ്ടമായിട്ടോ, ബ്ലാക്ക് ആണ്. പിന്നെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഇപ്പോൾ ഒന്ന് ഓണാക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, രണ്ട് ഫ്രീസറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തട്ടായിട്ടുള്ളൊരു ഇതും വന്നിട്ടുണ്ട്. നല്ല അതായിട്ടുണ്ട്, ഇഷ്ടമായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ ഇത് ഫ്രിഡ്ജ് റെഡിയായി. പഴയ ഫ്രിഡ്ജ് നമ്മൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തന്നല്ലോ. അങ്ങനെ ന്യൂ ഇയറിന് ഒരു ഫ്രിഡ്ജ്.